நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க, கையை விரிச்சுட்டாங்க.
പ്രിയപ്പെട്ട തൃശ്ശൂരുകാരെ, നിങ്ങൾക്ക് എൻ്റെ വലിയൊരു നമസ്കാരം. കാരണം ഇതുപോലെ ഒരു മരപ്പാഴിനെ സിനിമയിൽ അഭിനയിച്ച് കിട്ടിയ കുറെ പൈസയൊക്കെ കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് കുറെ ഗിമിക്കുകൾ കാണിച്ചപ്പോൾ നിങ്ങൾ അതിൽ വീണു പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പുള്ളി എന്നതാണ് ചെയ്തത്? തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിന് വേണ്ടി എങ്ങാണ്ടോ മലത്തുവെന്നോ എയിംസ് കൊണ്ടുവരുമെന്നോ അത് മറിക്കും ഇത് മറിക്കും എന്നൊക്കെ പറഞ്ഞു പോയതല്ലാതെ ഇപ്പോ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ കേരളം കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തമായിരുന്നു wayanad ചൂരൽമലയിൽ സംഭവിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നു, കൂട്ടത്തിൽ നമ്മുടെ മരവാഴ ഫോട്ടോ എടുക്കാനായിട്ട് കൂടെ നിന്നതല്ലാതെ ഇന്ന് വരെ വയനാടിന് വേണ്ടി പോസിറ്റീവായിട്ട് ഒരു വാക്കെങ്കിലും ഇയാൾ സംസാരിച്ചിട്ടുണ്ടോ? വേണ്ട, ഇയാൾ സംസാരിക്കണ്ട. എന്റെ പൊന്നു Suresh gopi, നിങ്ങൾ സഹായം ചെയ്തില്ലേലും വേണ്ട, ഉപദ്രവിക്കാതിരുന്നൂടെ. ഇന്നലെ സഭയിൽ നടന്ന ഒരു സംഭവം നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കും. സഭയിൽ dmkയുടെ പ്രതിനിധിയായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള kanimozhi കേരളത്തിന് വേണ്ടിയിട്ട് സംസാരിച്ചപ്പോഴത്തേന് കുഞ്ഞു കുട്ടികൾ കാണിക്കുന്ന പോലെ ഒരുമാതിരി കോപ്രായം കാണിക്കുകയാണ് ഇരുന്നോണ്ട്. എന്നതായി കാണിക്കുന്നതെന്ന് ചോദിച്ചോണ്ട്. എടോ, താൻ ഒന്നും അവിടെ ഇന്ന് കാണിക്കാത്തത് കൊണ്ട് മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പോഴത്തേന് നിന്ന് ചൊറിയാതെ മിണ്ടാതിരുന്നാൽ മതി. കൂടുതൽ ഒന്നും തന്നെ ചെയ്യണ്ട. കേരളത്തിന് വേണ്ടി താൻ ഒന്നും ചെയ്യണ്ട. മിണ്ടാതെ അടങ്ങി ഒതുങ്ങി അവിടെ മര്യാദയ്ക്കിരുന്ന് കിട്ടുന്ന പൈസ വാങ്ങിച്ചങ്ങ് പോയാ പോരെ. എന്തിനാണ് മറ്റുള്ളവർ ആവശ്യത്തിന് അപ്പൊ തന്നെ kanimozhi തിരിച്ചു തന്നല്ലോ. ഏതായാലും ആ വീഡിയോ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്ത് അതിനെ എടുത്ത് വെച്ചൊന്ന് വാർത്തയാക്കിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും അദ്ദേഹം ചെയ്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കറക്റ്റായിട്ട് തമിഴ് അറിയാത്ത ആളുകൾക്ക് എന്താണ് kanimozhi പറഞ്ഞതെന്ന് മലയാളത്തിലടക്കം പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കിക്കോളൂ.
നമസ്കാരം. ലോക്സഭയിൽ ദുരന്ത നിവാരണ നിയമ ഭേദഗതി ബില്ലിന്മേൽ നടന്ന ചർച്ചയിലെ ഒരു ഗംഭീര പ്രസംഗം കേൾപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. D M K M P കനിമൊഴിയുടെ പ്രസംഗമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസം അതായത് ഇന്നലെ ആരംഭിച്ച ദുരന്ത നിവാരണ നിയമ ഭേദഗതി ബില്ലിന്മേൽ ശശി തരൂർ മുതൽ ഇങ്ങോട്ടുള്ള പ്രസംഗങ്ങൾ നമ്മൾ കേട്ടതാണ്. കനിമൊഴിയുടെ പ്രസംഗത്തിലെ രസകരമായ രണ്ട് മൂന്ന് സംഭവങ്ങൾ കൂടി നമ്മളെ ആകാംക്ഷയുള്ളവരാക്കും. അങ്ങനെ ഒരു പ്രസംഗമാണ്. ആദ്യത്തെ മന്ത്രി നിത്യാനന്ദ റായിയുടെ ഇടപെടൽ മുതൽ ഒടുവിൽ കേരളത്തെക്കുറിച്ച് അവർ പറഞ്ഞ സമയത്ത് Suresh gopi കേന്ദ്രമന്ത്രി കാണിച്ച ഒരാംഗ്യത്തിന് സംഭവം കൂടി നീളുന്ന, അങ്ങനെ നീണ്ടുപോകുന്ന ഒരു പ്രസംഗമാണ്. അതിലെ പ്രധാന ഭാഗം നമുക്ക് കേൾക്കാം. അത് അവരുടെ പ്രസംഗം ആരംഭിച്ചത് മുതൽ ഈ ദുരന്ത നിവാരണ ഭേദഗതി നിയമത്തിൽ കെ ഇന്ത്യ നേരിടുന്ന സാഹചര്യങ്ങൾ ഉൾപ്പെടുത്തപ്പെട്ട് ഒരു പ്രസംഗം ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് അവരുടെ പ്രസംഗത്തിൽ കണ്ടത്. പ്രസംഗം ഇങ്ങനെയാണ്: ഈ ലോകത്ത് ഒന്നും ഒരു ഉറപ്പും പറയാൻ കഴിയില്ല സാർ, സീറോ അവറിലെ നിഷികാന്ത് ദുബെയുടെ ഇടപെടലല്ലാതെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ജെ പിയുടെ നേതാവ് നിഷികാന്ത് ദുബെയുടെ ഇടപെടൽ മാത്രമാണ് ഈ ലോകത്ത് സംഭവിക്കും എന്നുള്ള കാര്യം എന്ന് അവർ പറഞ്ഞുകൊണ്ടാണ് പ്രസംഗം ആരംഭിച്ചത്.
We can never take anything for sure in this world, except for, of course, Honorable Member Nishikant Dubey's uh, zero hours.
പാരിസ്ഥിതിക മാറ്റം മൂലം പലവിധ ദുരന്തങ്ങൾ രാജ്യത്തെങ്ങും ഉണ്ടാകുന്നു. ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലോകമെങ്ങും കാട്ടുതീയും വെള്ളപ്പൊക്കവും വരൾച്ചയും കൂടുന്നു. സമാന അവസ്ഥയിലാണ് ഇന്ത്യയും. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നിത്യേന മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടാകുന്നു. ദുരന്ത നിവാരണം ഗൗരവത്തിൽ തന്നെ നാം കാണണം. എനിക്ക് തോന്നുന്നില്ല വേറെ ഒന്നും സംഭവിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. എപ്പോഴും ഒരു ദുരന്തമുണ്ടാകുമ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് പറയും നമ്മൾ വാണിംഗ് കൊടുത്തു എന്ന്. എന്നാൽ എന്ത് വാണിംഗ് എന്ന് എങ്ങനെ കൃത്യമായി നൽകി എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. ഈ കാര്യം wayanad സാഹചര്യത്തിൽ നമുക്ക് പ്രത്യേകമായി ഓർത്തെടുക്കാവുന്നതാണ്. കേരളം വലിയ ഒരു wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തെ നേരിടുന്ന ഘട്ടത്തിലാണ് അവിടെ തൊട്ടടുത്ത ദിവസം അമിത്ഷാ പാർലമെന്റിൽ ലോക്സഭയിലും രാജ്യസഭയിലും ഓടി നടന്ന് അത് വരുത്തി വെച്ചതാണ്, ഞങ്ങളെല്ലാം വാണിംഗ് കൊടുത്തതാണ് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇങ്ങനെ വാണിംഗ് കൊടുത്തു എന്ന് പറയുന്ന ഈ ബഡായികൾ മാത്രമാണുള്ളത് എന്ന് kanimozhi പറയുന്നത് നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ വേണ്ടി കഴിയും.
That is practically just one day's notice. What can a state really do? How many people can it uh, move to uh, you know, more protected areas? What can it actually do in a day's time? Whereas if you upgrade your high-end radars,
നൂറ്റമ്പത് മീറ്റർ അടുത്തെത്തുമ്പോഴാണ് നിങ്ങളുടെ വാണിംഗ് എത്തുക. ഒരു സംസ്ഥാനം ഒരു ദിവസം മുമ്പേ ഇങ്ങനെ അറിയിപ്പ് കിട്ടിയാൽ എന്താണ് ചെയ്യുക? ആളുകളെ മാറ്റാനും സുരക്ഷ ഒരുക്കാനും സാധിക്കുമോ? എവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ റഡാർ കൊണ്ടുവച്ചിരിക്കുന്നത്? ചുഴലിക്കാറ്റ് നേരത്തെ പ്രവചിക്കാൻ സാധിച്ചെങ്കിൽ ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയില്ലേ? സംസ്ഥാനങ്ങൾക്ക് മൂന്ന് ദിവസം മുമ്പെങ്കിലും മുന്നറിയിപ്പ് കൊടുക്കണം. കൃത്യമായ സാറ്റലൈറ്റുകൾ സജ്ജീകരിക്കുകയാണെങ്കിൽ, ദുരന്ത നിവാരണത്തെക്കുറിച്ച് ആസൂത്രിതമായി നീങ്ങുകയാണെങ്കിൽ ഫലപ്രദമായ നടപടികൾ കൈക്കൊള്ളാം. വിശ്വഗുരുവിനെക്കുറിച്ച് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, നമുക്ക് കൃത്യമായ ഒരു നേതൃപാടവം ഉണ്ടാവുകയാണ് വേണ്ടത്. ഈ വിശ്വഗുരു അത് കാണിക്കണം. ആളുകളെ സംരക്ഷിക്കാനുള്ള നടപടികൾ എടുക്കണം.
you call yourselves global teacher, Vishwaguru. Then we, uh, we cannot be unprepared. If you're going to teach the world, if you're going to lead the world, I think we should show leadership in disaster management and protecting our people.
പാവപ്പെട്ടവനും കർഷകരും സാധാരണക്കാരുമാണ് കൂടുതലും ദുരിതത്തിലാകുന്നത്. നല്ല ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, പക്ഷേ ദുരന്ത നിവാരണം മാത്രം നടക്കുന്നില്ല. എൻ ഡി എ പാസാക്കുന്ന പല ബില്ലുകളും പോലെ ഇതും സംസ്ഥാനങ്ങളുടെ അധികാരം കവർന്നെടുക്കാനുള്ള ഒരു അവസരമായിട്ടാണ് കാണുന്നത്. ദുരന്ത നിവാരണം സംസ്ഥാനങ്ങളുടെ അധികാരത്തിൽ വരുന്ന കാര്യമാണ്. സംസ്ഥാനങ്ങളെ നോക്കാതെയുള്ള പ്രവൃത്തികൾ ഫെഡറൽ സംവിധാനത്തെ തകർക്കും. കേന്ദ്ര സർക്കാരിന്റെ ആജ്ഞകൾ അനുസരിച്ച് നിൽക്കണം എന്നാണോ നിയമങ്ങൾ പറയുന്നത്?
Like most of the bills passed by the N D A, this bill is also detrimental to state rights. Cooperative federalism, which you keep talking about, has become confrontational federalism in reality.
Disaster management is a state subject.
എല്ലാ ഗ്രാമങ്ങളെയും നഗരങ്ങളെയും ജില്ലകളെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പഠനം നമുക്കുണ്ടാവണം. ഇതിനായി ഡാറ്റാബേസ് ഉണ്ടാക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് വിവരം ലഭിക്കുന്ന അവസ്ഥ ഉണ്ടാകാറില്ല. അതിനി ഉണ്ടാകരുത്. തീരശോഷണത്തെക്കുറിച്ച് പഠിക്കണം. ഗ്രാമീണ തീരപ്രദേശങ്ങളെ പഠനത്തിൽ ഉൾപ്പെടുത്തണം. ചില ദുരന്തങ്ങളിൽ പല സ്ഥലങ്ങളും മുങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ട്. അതെല്ലാം നേരിടണം. എന്നാൽ വലിയ ദുരന്തങ്ങളെ പഠിക്കാൻ ഒരു കമ്മിറ്റിയെക്കുറിച്ച് നിങ്ങൾ പറയുന്നുണ്ട്. ആ കമ്മിറ്റിയുടെ സ്ഥിതി എന്താണ്? ഇപ്പോഴുള്ളതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ആ കമ്മിറ്റി പക്ഷപാതപരമായി തീരുമാനങ്ങൾ എടുക്കില്ല എന്ന് എന്താണ് ഉറപ്പ്? എനിക്ക് തോന്നുന്നില്ല സാർ. ഡബിൾ എഞ്ചിൻ സർക്കാരുകൾക്കല്ലാതെ സിംഗിൾ എഞ്ചിൻ സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് തൃപ്തികരമായ തീരുമാനങ്ങൾ ആ കമ്മിറ്റി, വേണ്ട തീരുമാനങ്ങൾ ആ കമ്മിറ്റി കൈക്കൊള്ളും എന്ന്.
Maybe only disasters will, serious disasters will only happen in double engine uh, states, where the single engines will be left to, uh, you know, fend for themselves.
പലപ്പോഴും അത്തരം സർക്കാരുകൾ ഒറ്റക്കായി പോവുകയാണ്. ദുരന്ത നിവാരണത്തെ ഒരു അവകാശമായി മാറ്റണം. തമിഴ്നാടിന് നിഷേധിക്കപ്പെടുന്ന നീതിക്കായി സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ചുഴലിക്കാറ്റ് വന്നപ്പോൾ മുപ്പത്തിയേഴായിരം കോടി രൂപ വേണ്ട സമയത്ത് ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിച്ചു, ഒരു സഹായവും നൽകിയില്ല. ഒടുവിൽ സുപ്രീം കോടതി വരെ പോയി. ഞങ്ങളുടെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് സഹായം ചോദിച്ചതല്ലേ, എന്നാൽ ഞങ്ങൾക്ക് ഒറ്റ രൂപ അനുവദിച്ചില്ല. ഒടുവിൽ ഞങ്ങൾക്ക് സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നു.
After it was affected very badly by the cyclone Michaung, thirty-seven thousand crores which it wanted to rebuild the lives of the people, the thousands and thousands of people, the houses we lost, the farmlands we lost, to rebuild their lives. Our Chief Minister asked the Union government and the Prime Minister for aid to help these people in distress. But, but we did not get a single rupee from the Union government. And today, we have to go, we are forced to go to the Supreme Court.
എന്തുകൊണ്ടാണ് ബി ജെ പി ഇതര സർക്കാരുകൾക്ക് നീതിക്കായി സുപ്രീം കോടതി വരെ പോകേണ്ടി വരുന്നത്? ഇത്തരം തുല്യതയില്ലാത്ത സമീപനം, അവകാശ നിഷേധം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു.
So why is it that a state government has, is, has to be forced to go to Supreme Court every time there is an issue, every time there's a problem, every time we need help? We have to approach the court.
പല അതോറിറ്റികൾ നിങ്ങൾ ഉണ്ടാക്കുന്നു, കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു, പക്ഷെ സഹായം മാത്രം നൽകുകയില്ല.
Uh, Wayanad, Wayanad has, uh, it, it was such a bad disaster in front of our eyes. But they have not got any help.
പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി പറഞ്ഞു, സൗത്ത് ബംഗാളിലെ വെള്ളപ്പൊക്കം വെള്ളം തുറന്നുവിട്ടത് കാരണമാണെന്ന്. കേന്ദ്ര ഏജൻസി വെള്ളം തുറന്നുവിടുമ്പോൾ ഗവൺമെന്റിന്, സംസ്ഥാന ഗവൺമെന്റിന് ഒരറിയിപ്പും നൽകുന്നില്ല, സംസ്ഥാന സർക്കാരുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് എന്ന പ്രത്യേക ഉത്തരവാദിത്ത സംഘത്തെക്കുറിച്ച് ഈ ബില്ലിൽ പറയുന്നുണ്ട്. എന്നാൽ ആ സംഘത്തിന് ആരാണ് ഫണ്ട് കൊടുക്കുക എന്ന് മാത്രം പറയുന്നില്ല. അതായത് സാധാരണ കേന്ദ്രം പല പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ട് സംസ്ഥാന സർക്കാരുകളാണ് ഇതിൻ്റെ തുകയൊക്കെ വഹിക്കേണ്ടി വരിക. ആ കാര്യമാണ് kanimozhi സൂചിപ്പിച്ചത്. എന്നിട്ട് അവരൊരു തമിഴ് ചൊല്ലും അവിടെ പറഞ്ഞു.
There's a proverb in Tamil. ஆத்துக்குள்ள நின்னு அரோகரான்னு சொன்னாலும் சோத்துக்குள்ள தான் இருக்கான் சொக்கநாதன். If you don't tell us who's going to fund it, again that burden will come on us. So I think the bill has to be very clear about who is going to fund this disaster response force for specialized response.
ആഗോള താപനത്തിന്റെ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഉഷ്ണതാപനത്തെ ദുരന്തമായി കണ്ട് വിജ്ഞാപനം ചെയ്യണം. തമിഴ്നാട്ടിൽ കഴിഞ്ഞ കാലത്തുണ്ടായ ചുഴലിക്കാറ്റ് ദുരന്തത്തിൽ മരിച്ചവർക്ക് നാല് ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ നൽകിയത്. ഇതൊരു ദ്രവീഡിയൻ മാതൃകയാണ്. ഞങ്ങളുടെ സർക്കാരിനെ മാതൃകയാക്കി നിങ്ങൾക്കും ചില കാര്യങ്ങൾ ആലോചിക്കാവുന്നതാണ്.
I like to say it even if you wouldn't want to hear it. It's a Dravidian model government. So we are, we are, we lead by example. So this is one more thing you could think of following us.
ഇനി ജനസംഖ്യാ നിയന്ത്രണത്തിന്റെ ഭാഗമായി തമിഴ്നാട് സർക്കാർ, തമിഴ്നാട് സംസ്ഥാനം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത്? ജനസംഖ്യാ നിയന്ത്രണത്തിന്റെ അടിസ്ഥാനത്തിൽ ജനസംഖ്യ കുറവ് വന്ന സംസ്ഥാനങ്ങൾക്ക് ഫണ്ടിലും കേന്ദ്രം കുറവ് വരുത്തുകയാണ്. യഥാർത്ഥത്തിൽ നന്നായി പഠിക്കുന്ന കുട്ടികളെ ക്ലാസ്സിന് പുറത്തു നിർത്തുന്ന സമീപനമാണ് ഈ കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നത്. തമിഴ്നാട് ഒരു വികസിത സംസ്ഥാനമാണ്, ഞങ്ങൾക്ക് നല്ല ഭരണമുണ്ട്. ഈ കാരണം കൊണ്ട് ഞങ്ങൾക്ക് പലപ്പോഴും തിരിച്ചടി നേരിടുന്നുണ്ട്.
இது நல்லா படிச்சு நல்ல மார்க் வாங்குற பிள்ளைய கொண்டு போய் கிளாஸை விட்டு வெளியில நீ இல்லை அப்படின்னு சொல்ற மாதிரி ஒரு நிலைமையை தான் இங்க நாங்க பார்த்துட்டு இருக்கோம். தொடர்ந்து எல்லா விதங்களிலுமே தமிழ்நாடு முன்னேறிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, மக்களை பற்றி கவலைப்படக்கூடிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, நாங்கள் தொடர்ந்து நல்லாட்சி செய்து கொண்டிருக்கக்கூடிய காரணத்தாலேயே நாங்கள் மிகப்பெரிய அளவிலே தொடர்ந்து பாதிக்கப்பட்டு கொண்டிருக்கிறோம், வஞ்சிக்கப்படுகிறோம்.
ഇത് പറഞ്ഞപ്പോൾ സഭയിൽ കേരളത്തിന്റെ കാര്യവും ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. ഉടനെ kanimozhi അയൽ സംസ്ഥാനമായ കേരളവും ഇതേ തിരിച്ചടി നേരിടുന്നു, കേന്ദ്രത്തിന്റെ വിവേചനം നേരിടുന്നു.
கேரளாவும் எங்க பக்கத்துல இருக்கக்கூடிய கேரளாவும் அதே பிரச்சனை தான்.
കേരളത്തെക്കുറിച്ച് kanimozhi പറഞ്ഞപ്പോൾ Suresh gopi കേന്ദ്രമന്ത്രി ആ സഭയിലിരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പ്രത്യേകമായി ആക്ഷൻ കാണിക്കുന്നു, എന്താ പറയുന്നതെന്ന് രണ്ട് കൈയും മലർത്തി ആക്ഷൻ കാണിക്കുന്നുണ്ടായിരുന്നു.
Suresh ഗോപിയുടെ ഈ ആക്ഷൻ കണ്ട് kanimozhi അപ്പം തന്നെ തിരിച്ചടിച്ചു. ഉരുളക്കുപ്പേരിയായി സുരേഷ് ഗോപിയെ ഏഹ്, ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ കൈമലർത്തൽ ഇതാണ് സാർ കേന്ദ്രം നടക്കുന്നത്, കേന്ദ്ര സർക്കാർ ഞങ്ങളെ നോക്കി ഇങ്ങനെ കൈമലർത്തി കാണിക്കുകയാണ് എന്ന് പറഞ്ഞ് സുരേഷ് ഗോപിക്കെതിരെ ഒരു ഡയലോഗ് അടിച്ചു.
ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க, கையை விரிச்சுட்டாங்க. சென்ட்ரல் யூனியன் கவர்மெண்ட் நம்மளை பார்த்து கையை விரிக்கிறாங்க.
ഇതൊക്കെ കേട്ട് ഏഹ്, മന്ത്രി നിത്യാനന്ദ റായും എഴുന്നേറ്റു. ഏഹ്, അദ്ദേഹം മോദിയുടെ സർക്കാരിനെ കുറിച്ച് പറഞ്ഞു, എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് പറയാൻ മറുപടിയുണ്ട് എന്നും പറഞ്ഞു.
Yielding. I am not yielding.
लेकिन एक ही आग्रह है कि सब जो लोग बैठे रहे जरूर।
I am not yielding. Sir, I am not yielding every day.
आज गर्व होता है कि मोदी सरकार जो की है, हर प्रश्नों का जोरदार उत्तर है और शानदार काम किया गया है, इसलिए दिया।
I am not yielding.
അതിന് ഉള്ള മറുപടിയായി kanimozhi പറഞ്ഞു, ഞങ്ങൾക്കും നല്ല മറുപടിയാണ് ആവശ്യം.
Yes, thank you. That is why I am speaking. We want a good reply.
ആന്ധ്രാപ്രദേശിനെ പോലെ ചുഴലിക്കാറ്റുണ്ടായ തമിഴ്നാടിനെയും സഹായിക്കണം. വസ്തുതകൾ തള്ളിക്കളയാനാകില്ല. ഞാൻ ചില കണക്കുകൾ പറയാം. പണം നൽകാതെ അവഗണിച്ച ഒരു പട്ടിക, തമിഴ്നാടിൻ്റെ അനുഭവത്തെ അവർ കണക്കിലാക്കി പട്ടികയാക്കി അവിടെ വായിച്ചു.
Last year again, we had cyclones and uh, Tamil Nadu was badly hit. We got nothing. Thoothukudi, my own constituency, was so badly affected. We got nothing. Not a penny.
അങ്ങനെ തമിഴ്നാടിൻ്റെ അനുഭവം മൂർത്തമായ ഉദാഹരണമാക്കി വെച്ചുകൊണ്ട് കേരളത്തെയും ബംഗാളിനെയും അടക്കം സൂചിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ സമീപനത്തിലെ ഇരട്ടത്താപ്പ് ഏഹ്, വ്യക്തമാക്കി kanimozhi ഒടുവിൽ തമിഴിൽ തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്തു.
இங்கே இருக்கக்கூடிய ஒன்றிய அரசாங்கம் ஒரு ரூபாய் கூட தமிழ்நாட்டுக்கு மக்களுக்கு, மாநில அரசுகளுக்கு தர முன்வராமல் இப்படி கல் நஞ்சோடு நடந்து கொள்வது என்பது ஏற்றுக்கொள்ள முடியாது. இது தொடர்ந்து தமிழக மக்களை வஞ்சித்துக் கொண்டே இருக்கக்கூடிய ஒரு நிலையிலே நிச்சயமாக விரைவிலே இதற்கு ஒரு தக்க பாடம் சொல்லித்தரப்படும்.